താല്പര്യങ്ങൾക്കോ വഴങ്ങാത്ത നിറകൂടം മലയാളത്തിന്റെ പ്രിയങ്കരനായ താരം ശ്രീ രമേശ് പിഷാരടിയെ പാലക്കാട് ലോക്സഭാ മണ്ഡലം സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. പ്രചരണം നടത്തിയിട്ടും ഗ്ലാമറിന് ഒരു കുറവുമില്ല. എന്താണ് രാവിലെ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ചൂടൊക്കെ ഏൽക്കുന്നത്? പാലക്കാട് ചൂടൊക്കെ ഏ അങ്ങോട്ടാണോ? അപ്പൊ ഇവിടെ നിൽക്കുന്ന റോഡ് ബ്ലോക്കാവില്ല.
ആ അപ്പോ വളരെ പ്രിയപ്പെട്ട ശ്രീകണ്ഠേട്ടൻ, അദ്ദേഹത്തിന്റെ ഇപ്പം സംസാരിച്ചതിൽ നിന്ന് ഒരു വാക്ക് കടമെടുത്തുകൊണ്ട് ഞാൻ ആരംഭിക്കുകയാണ്. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ജനപ്രതിനിധി എന്നാണ്. പലപ്പോഴും ഈ പല നേതാക്കളുമൊക്കെ നമ്മൾ കാണുമ്പോൾ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് അവർ ജനപ്രതിനിധിയും അത് കഴിയുന്ന നിമിഷം മുതൽ അവർ പാർട്ടി പ്രതിനിധിയുമായി മാറുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളുകളിലൊരാളാണ് ശ്രീകണ്ഠേട്ടൻ എന്നൊക്കെ പറയുന്നത്. അതിന് വലിയ പ്രസക്തിയുമുണ്ട്. പലപ്പോഴും നമ്മുടെ പുതിയ കാലഘട്ടത്തിലെ ചില വാക്കുകളുണ്ട്, ടോക്സിക് റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയും. നമ്മളൊന്നിനെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മളൊന്ന് ഇഷ്ടപ്പെട്ടു പോയി, ഒപ്പം നിർത്തിപ്പോയി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഇവരെല്ലാം ചെയ്യുന്ന എല്ലാ അനീതികൾക്കും നമ്മൾ കൂട്ടുനിൽക്കണം എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമായ ഒരു കാര്യമല്ല. നമ്മൾ നല്ല ആരോഗ്യത്തോടെ ജീവിച്ചാൽ തന്നെ നമുക്ക് ഒരു മനുഷ്യന് പരമാവധി പന്ത്രണ്ടോ പതിമൂന്നോ തവണയാണ് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾക്കൊക്കെ അവസരം അവന്റെ മനുഷ്യായുസിൽ കിട്ടുന്നത്. ഈ അവസരം വളരെ വിലപ്പെട്ടതാണ്. ഇതുപോലെ ഒരു നേതാവ് എപ്പോഴും ചിരിച്ച മുഖത്തോടു കൂടി, അല്ലാതെ പോസ്റ്ററിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമല്ല, അത് കഴിഞ്ഞാലും ചിരിച്ച മുഖത്തോട് നിൽക്കുന്ന ഒരു നേതാവ്, സധൈര്യം നമുക്ക് അടുത്തേക്ക് പോകാവുന്ന ഒരു നേതാവ്, ഇനി നിങ്ങൾ അടുത്തേക്ക് പോയില്ലെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു നേതാവ്, ഇതൊക്കെയാണ് ശ്രീകണ്ഠേട്ടൻ. അദ്ദേഹം ഈ പാലക്കാട് ഇപ്പൊ പറയും, നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ചൂടുണ്ട്, അതിന്റെ കൂട്ടത്തിലല്ലാത്ത ചൂട് ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു മണ്ഡലമാണ് ഇത്. അവിടെ ഇത്രയും ദിവസങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നടക്കുന്നു, പോകുന്നു. നമ്മുടെ ശബ്ദമായി ഡൽഹിയിൽ ഉയർന്നു കേൾക്കേണ്ടത് ശ്രീകണ്ഠേട്ടന്റെ ശബ്ദമാണ്.